എന്നെ കൊല്ലുമെന്ന് തന്നെയാണ് അയാൾ പറഞ്ഞത്. 8ഓളം കേസ് ഞാൻ വാകത്താനം പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ പ്രതികൾക്കെതിരെ 8ഓളം കേസ് മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇതുവരെ ഇതിനൊരു ഒരാളെ വിളിപ്പിക്കുക കൂടി ചെയ്തിട്ടില്ല. ആണ് ഇരയ്ക്ക് എന്താണ് മൂല്യം? ഒരു സർക്കാർ ഉദ്യോഗസ്ഥയായ സ്ത്രീ പബ്ലിക് പ്ലേസിൽ ചോദിക്കുകയാണ്. ഒരു ആയിരക്കണക്കിന് കോളുകൾ വന്ന് 20ഓളം പ്രതികളെ പിടിച്ചകത്തിട്ട കേസിലെ ഇരയ്ക്ക് എന്താണ് മൂല്യം എന്ന് ചോദിക്കുന്ന ഒരു സ്ത്രീക്കെതിരെ കേസെടുക്കാൻ ഈ കേരളത്തിലെ പോലീസിന് കഴിഞ്ഞിട്ടില്ല. അവർ നിരന്തരം ഇന്നും ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് എനിക്ക് നീതിയില്ല. എന്നെ പോലെയുള്ള സ്ത്രീകൾക്ക് നീതി കിട്ടും. എന്തിനാണ് പോലീസ്, എന്തിനാണ് ഇങ്ങനെ വനിതാ കമ്മീഷനെ വെച്ചിരിക്കുന്നത്? എന്തിനാണ് വെറുതെ ശമ്പളം കൊടുക്കാൻ? എന്തിനാണ് ഇങ്ങനെ ഒരു സംവിധാനം? ഈ സ്ത്രീകൾക്കുള്ള സെക്യൂരിറ്റി സംവിധാനം എന്ന നിലയിലാണ് നിർഭയ പോലെയുള്ള ഈ 24 മണിക്കൂർ ഒരു മിസ് കോൾ അടിച്ചാൽ നമുക്ക് ഓടിയെത്തുന്ന ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ട് ഞാൻ നേരിട്ട് എന്ന് പറയുകയാണ്. ഇതുപോലെ തെളിവ് സഹിതം കൊണ്ട് കൊടുത്തിട്ട് ഒരാളെ പോലും പോലീസ് കണ്ടെത്തുന്നില്ല. സ്ത്രീകൾക്ക് ഏത് രാത്രിയിലും ഇറങ്ങി നടക്കാവുന്ന ഒരു സംവിധാനം കേരളത്തിൽ ആവിഷ്കരിച്ചിട്ടും ഒരു വീട്ടമ്മയും 3 പെൺകുഞ്ഞുങ്ങളും ഒരു ആൺകുഞ്ഞും അടങ്ങുന്ന ആണുങ്ങൾ ഇല്ലാത്ത ഒരു വീട്ടിലെ ഒരു സ്ത്രീ നിരന്തരം പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങി നടക്കുകയാണ്. ആ സ്ത്രീകൾക്ക് വേണ്ടി ധാരാളം സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി ധാരാളം സംഘടനകളും കമ്മീഷനുകളും നമ്മുടെ മുഖ്യമന്ത്രി ഉൾപ്പെട്ട ഏത് സമയത്തും തുല്യരായിട്ട് സ്ത്രീയെ പോലെ തന്നെ പുരുഷനെ പോലെ തന്നെ സ്ത്രീക്കും രാത്രി കാലങ്ങളിലോ ഏത് സമയത്തും സഞ്ചരിക്കാമെന്നുള്ള സംവിധാനം വരെ നമുക്ക് ഏർപ്പെടുത്തിയിട്ടും എന്നെ പോലുള്ള ഒരു സ്ത്രീക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലും ഒരു നീതി ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. എൻ്റെ കുഞ്ഞിനെ, എൻ്റെ മോളുടെ ഫോട്ടോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. എൻ്റെ കുഞ്ഞിൻ്റെ കവളലിന് പൊട്ടലുണ്ട്. പൊതുവഴിയിലാണ് ഞാൻ ബിന്ദു അമ്മണീനെ പൊതുവഴിയിലിട്ട് ആക്രമിക്കുന്ന കണ്ടിട്ട് ആദ്യമായിട്ട് പ്രതികരിച്ച ഒരു സ്ത്രീയാണ് ജെസ്സി ദേവസ്യ. ആദ്യമായിട്ട് പോസ്റ്റ് ഇട്ട ആളാണ്. ആ ലൈവ് ഷെയർ ചെയ്യുകയും പോസ്റ്റ് ഇടുകയും ചെയ്ത് എന്തിന്റെ പേരിലായാലും പൊതുനിരത്തിൽ സ്ത്രീ ആക്രമിക്കപ്പെടരുത് എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇട്ട ഒരു സ്ത്രീയാണ് ഞാൻ. ആ എന്നെയും എൻ്റെ മകളെയും പൊതുനിരത്തിൽ പൊതു പബ്ലിക് റോഡിൽ എന്നെ എൻ്റെ മോളെ അടിച്ചു വീഴ്ത്തി പിടിച്ചു മാറ്റിയവർ പറയാണ് അമ്മേനെ ആദ്യം ആശുപത്രി കൊണ്ടുപോകാനാണ് പറഞ്ഞത്.
അത്രയും അവസ്ഥയിൽ പോലീസുകാർ നേരിട്ട് വന്ന് കണ്ട് ബോധ്യപ്പെട്ട കേസാണ്. അതിൽ പോലും ഞങ്ങൾക്ക് നീതിയില്ല. കഴുകന്മാരായിട്ട് ദളിത് ആക്ടിവിസ്റ്റുകൾ, കാരണം ഒരു സമൂഹത്തിൽ കൊല ചെയ്യപ്പെട്ടാൽ മാത്രം അത് വെച്ച് സമരം നടത്തി പുട്ടടിക്കുന്ന കുറെ ദളിത് ആക്ടിവിസ്റ്റുകൾ കേരളത്തിലുള്ളിടത്തോളം കാലം ഞങ്ങളെപ്പോലുള്ള സ്ത്രീകൾ ഒരു സ്ഥലത്തും സുരക്ഷിതരല്ല. എന്നെ പോലുള്ള സ്ത്രീകൾക്ക് നീതി കിട്ടാനും പോകുന്നില്ല. ഞാൻ എന്തായാലും കൊല ചെയ്യപ്പെടും.